12 മണിക്ക് കണ്ടില്ലേ ഫുഡ് കഴിക്കാൻ വേണ്ടി.
ഓ, എവിടെ നിങ്ങൾ ശരി.
എടുത്തോ
നിങ്ങൾ ടാറ്റു അടിച്ചത് അത്രേ
നിങ്ങൾ വേണ്ട.
300.
കഴിക്കൂ കഴിക്കൂ.
എന്ത് കൂടുതലെന്നാ?
കൂടുതലല്ല.
ആവൂല, ഇച്ചിരി കുറേ ഗ്രോത്ത് ആവുമ്പോ
ആ
കുഴപ്പമില്ലളിയാ, അല്ല ഓക്കെ.
ആ തനിയെ ഒന്നെങ്കിൽ ട്യൂബ് പൊട്ടിപ്പോ. വീട്ടിൽ പോണം, വീട്ടിൽ പോണം.
പാതിരാത്രി 2 മണിക്ക് എത്ര? 2 മണിയല്ലടാ, 2 മണിയല്ലേ? ഇവർ രണ്ടുപേരും കഴിച്ചിട്ടൊന്ന് തളർന്നിരിക്കുകയാണ്. സത്യമായിട്ട് ഫേസ്ബുക്കിൽ വീഡിയോ ഇടും സീരിയസ് ആയിട്ട്. ഏയ്
ഞാൻ അപേക്ഷിച്ച് പോകണം.
ആണോ? വലിയ കഷ്ടം. ഇവിടെ നടന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇപ്പം കഴിച്ചെന്ന് ആർക്കും തേച്ചില്ലെന്ന് തോന്നുന്നു.
ശരീരം സ്വന്തമായിട്ട് തോന്നി നമ്മളെ അപേക്ഷിച്ച് 2 രൂപ അതുവഴി ആയിരുന്നു.
ഏത് വഴി?
ഇവിടെ വന്ന വഴി ഇതാണ്.
അല്ല, അതിലെ പോയാ നേരെ പുലിയാർ ചെന്നത്.
പക്ഷെ ഇച്ചിരിയും കൂടി നേരത്തെ ആയിരുന്നെങ്കിൽ പ്ലേറ്റ് അല്ലേ വെച്ചേക്കണം.
മറ്റേ ഫാൻസി നമ്പർ പ്ലേറ്റ് ആണോ?
3000 രൂപ, 3000.
കഷ്ടം.
ഞാൻ അതുകൊണ്ട് ഇന്നലെ തന്നെ പോയി, ഞാൻ മേടിക്കാതെ അമ്മയുടെ വണ്ടി എടുത്തു.
ഒന്ന് വഴിമാരെങ്കിൽ ഒന്ന് പോകാമായിരുന്നു. കുറേ നേരം കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു.
ഏതുണ്ട്?
പ്ലഷർ അമ്മയുടെ പഴയ വണ്ടി. ഞാൻ ഇന്നലെ തന്നെ പോയി ഇല്ല,
അവരെ കൂട്ടത്ത് പോകാം നമുക്ക്.
എങ്ങോട്ടാ? ലെഫ്റ്റ് പോട്ടാ?
ഒന്നുമില്ല.
താഴെ പോയാൽ നേരെ അതിലേ പോകാം, താഴെ പോ.
ഞാൻ
ഇത് അവൾ വന്ന് മതിക്കുന്നേ. ചായ അല്ലേ?
അതാണ് പറയണോ?
ആ ചായ
കട്ടൻ ചായ.
കട്ടൻ ചായ.
ചായ, കട്ടൻ ചായ,
ഓൾ കേരളയുടെ ക്ഷീണം തീർക്കുന്നു.
അത് രാത്രി 12 മണിക്ക് കട്ടൻ ചായ. അത് ചായ കിടന്ന കേട്ടാ, അത് കാരണം വിചാരിക്കല്ലേ.
12 മണി ആയില്ലടാ, 11:45, 11.
അങ്ങനെയല്ലടാ, ഇത് കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കുക.
ചൂട് പറക്കുന്ന ചായ.
എനിക്ക് അവളില്ലാത്തോണ്ടല്ലേ പോണത്.
ഇവിടെ എത്ര മണിയുണ്ട് ചേട്ടാ?
അതന്നെ.
എത്ര മണിയുണ്ട് നിങ്ങൾ? കട എത്ര മണിയുണ്ട്?
എനിക്ക് വേറെ മുന്നേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇൻസ്റ്റയിലെ തോന്നുന്നത്.
തന്നല്ലേ?
ഇല്ലല്ലേ? ആ ഉണ്ടെന്നോ.
ഇവ എന്നെക്കാളും മറ്റേ ആ 10 വയസ്സ് കൂടുതൽ മുടിപ്പിച്ച്.
നിനക്കെന്തെങ്കിലും വേണോ?
ആൾക്കാർ ലൈനൊക്കെ ഉണ്ട്. എന്റെ മറ്റേ കാമുകിയായിരുന്നു.
നിനക്കെന്തെങ്കിലും വേണോ?
ആ വേണ്ട, thanks, no thanks.
നിനക്കെന്തെങ്കിലും വേണ്ടേ?
ഓ, തൽക്കാലം ഒന്നും വേണ്ട, സമാധാനം തന്നാ മതി.
ഇൻട്രസ്റ്റ് ചെയ്ത് നമ്മൾ അത് ഇതാണ്. ഇവന്റെ വണ്ടി ശരിയാക്കൂല. എന്റെ വീട്ടിലെ കമ്പ്യൂട്ടർ പിന്നെ 4
ഡേ രസം
ആ, ഇവന് അതന്നെ
സ്ക്രീനൊക്കെ വെച്ച് അങ്ങനെ ഇടും.
ആർക്കൊക്കെ വേണോ?
ബോയ്സിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കമ്പ്യൂട്ടറിൽ ഓരോ കാര്യങ്ങൾ പഠിക്കാൻ അല്ലേ?
രസം എവിടാ? ഇതാണ് രസം എവിടാ?
കണ്ട
ഇതാ ഞാൻ എന്റെ
ആ ഓംപ്ലേറ്റ്
എനിക്കൊക്കെ ഭയങ്കര പാടായിരുന്നു ഓരോ ലാംഗ്വേജ് പഠിക്കാൻ, വെരി ബാഡ്. സപ്ലൈ ഒക്കെ ഉണ്ടായിരുന്നു.
രസം കവറിലല്ല, ഇപ്പം കഴിക്കാം.
എടുത്തു.
ആ ഇടാൻ വേണ്ടിയാ.
വിഷമിക്കണ്ട,
മറ്റേ ഞാൻ പറയും ഓൾ കേരള പോയെന്ന് ഭയങ്കരാണ്.
ഭയങ്കര വ്ളോഗറാണ്,
ഓ,
ഭയങ്കര വ്ളോഗറാണ്.
ആരും ഇല്ലെന്നേ ഉള്ളൂ.
പക്ഷെ ഇവൻ പോയത് ഇവൻ മാത്രമേ അറിഞ്ഞുള്ളൂ.
ഓ, ആ നീല തന്നെയായിരുന്നു.
രസമുണ്ട്.
അതെന്തിനാ?
ലോഡിങ് നീലയാണ്, നിങ്ങൾ ഇട്ടുകൊണ്ട് നീല.
രസം എവിടെയാടാ? കൊള്ളാമോ?
പക്ഷെ ഞാൻ ടീഷർട്ടായിരുന്നു.
കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
ഇന്നലെ പോയപ്പോ ഞാൻ വിചാരിച്ചു ഇന്നും കാണൂല എന്നുള്ളത്. എനിക്ക് തോന്നി.